പ്രധാനപ്പെട്ട ചരിത്രകാരന്മാർ കേരളത്തിലെയും കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചരിത്രകാരന്മാരിൽ ധാരാളം നായർ ചരിത്രകാരന്മാരുണ്ടായിരുന്നു. പക്ഷേ അവരാരും നായർ സമുദായത്തിന് ചരിത്രത്തിൽ അവർ അർഹിക്കുന്ന സ്ഥാനം അവർ കൊടുത്തില്ല. നായർ സമുദായത്തെക്കുറിച്ചുണ്ടായിരുന്ന രേഖകളും റെഫറൻസുകളും എവിഡൻസസുകളും എല്ലാം അവർ മറച്ചു വെച്ചു. എന്തിനാണ് അവരങ്ങനെ ചെയ്തിരിക്കുന്നത്? അവരെന്തുകൊണ്ടാണ് സ്വന്തം സമുദായത്തിന് ചരിത്രത്തിൽ ലഭിക്കേണ്ട സ്ഥാനം നൽകാതെ സ്വന്തം സമുദായത്തോട് ചരിത്രപരമായിട്ടുള്ള നീതി പുലർത്താത്തത് എന്തുകൊണ്ടായിരിക്കും? ചിലപ്പോൾ അവരെ സ്വജനപക്ഷപാതികളെന്ന മുദ്രകുത്തും, അല്ലെങ്കിൽ തങ്ങൾ സ്വജനപക്ഷപാതികളായ ചരിത്രകാരന്മാരാണെന്ന് മുദ്രകുത്തപ്പെടും എന്നുള്ള ഒരു കാരണം കൊണ്ടായിരിക്കാം, എന്നുള്ള ഒരു ഭയം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിദേശ മിഷണറിമാരെ തൃപ്തിപ്പെടുത്താൻ ഗുണ്ടർട്ട് പോലെയുള്ള ഹെർമാൻ ഗുണ്ടർട്ട് പോലെയുള്ള ആൾക്കാർ ഈ നായർ സമുദായത്തെ വളരെ ഇകഴ്ത്താൻ ശ്രമിച്ച അപൂർവ മിഷണറിമാരിലൊരായിട്ടുള്ള ആളാണ്. അപ്പോൾ അവരുടെ ഈ മിഷണറിമാരുടെ കയ്യടി കിട്ടാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ അവരുടെ ഗുഡ് ബുക്സിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ അന്ന് ദിവാൻമാരായിരുന്നത് പരദേശി ബ്രാഹ്മണരെന്ന് പറയപ്പെടുന്ന തമിഴ് ബ്രാഹ്മണരും മറാത്ത ബ്രാഹ്മണരും ഒക്കെ ആയിരുന്നു. അവരും ഈ നായർ സമുദായത്തെ ഇകഴ്ത്താനായിട്ട് ശ്രമിച്ച വ്യക്തികളാണ്. അപ്പോൾ അവരുടെ ഗുഡ് ബുക്സിൽ ഇടം കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും അറിയില്ല. നായർ ചരിത്രകാരന്മാർ ധാരാളം ലഭ്യമായ രേഖകൾ ഉണ്ടായിരുന്നിട്ടും നായർ സമുദായത്തിന് ചരിത്രത്തിൽ ലഭിക്കേണ്ട സ്ഥാനത്തെ അവർ വിസ്മരിച്ചു. അവർ നായർ സമുദായത്തോട് നീതി പുലർത്തിയില്ല. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ യഥാർത്ഥ ചരിത്രം പലതും പല സ്ഥലത്തും മറയ്ക്കപ്പെട്ടു. അവിടെ ഇവിടെയായിട്ട് കുറച്ച് ലൈറ്റ് ഇങ്ങനെ ഷോ ചെയ്യുന്നുണ്ട്, ബട്ട് നമ്മുടെ യഥാർത്ഥ ചരിത്രം പലതും പല സ്ഥലത്തും മറയ്ക്കപ്പെട്ടു. അതിനുശേഷം 1950 ശേഷം ധാരാളമായിട്ട് അക്ഷരം പഠിച്ച് എഴുത്തും വായനയും പഠിച്ച ചില ആൾക്കാർ ചരിത്രകാരന്മാരായിട്ട് വന്നു. അപ്പോഴത്തേക്ക് അവർ വളരെ ഒരു വല്ലാത്തൊരു വക്രബുദ്ധിയോടുകൂടി ഈ ചരിത്രമെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കുവാനും തങ്ങളുടെ സമുദായത്തെ ഉയർത്തുവാനും യാതൊരു രേഖകളുടെയും പിൻബലമില്ലാതെ തങ്ങളുടെ സമുദായങ്ങളെ ഉയർത്തുവാനും നായർ സമുദായത്തെ ഇകഴ്ത്തുവാനുമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചരിത്രം നമ്മൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വയ്ക്കാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എഴുതിയ ചരിത്രം നമുക്ക് പഠിക്കേണ്ടി വരും. അപ്പം നമ്മുടെ വരുന്ന ജനറേഷനിലും ചിലപ്പോൾ അവരും ആ കുഞ്ഞുങ്ങളും ചിലപ്പോൾ ഇത് ഇപ്പോൾ എഴുതി വച്ചിരിക്കുന്ന ഈ ചരിത്രം അവരും ചിലപ്പോൾ പഠിക്കേണ്ടതായിട്ട് വരും. നമ്മളെക്കുറിച്ച് മോശമായിട്ട് എഴുതി വച്ചിരിക്കുന്ന ചരിത്രം അത് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ലഭ്യമായിട്ടുള്ള എവിഡൻസുകളുടെയും രേഖകളുടെയും റെഫറൻസുകളുടെയും ഈ സ്റ്റോൺ ഇൻസ്ക്രിപ്ഷൻസ്, ശിലാശാസനങ്ങൾ, കൽവെട്ടുകളെന്നും പറയും. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ചരിത്രത്തെ നമ്മൾ പറയുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഈ വീഡിയോ സീരീസ്. അതിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മൂന്ന് സെക്ഷനായിട്ടാണ്. അതായത് നായന്മാർ കേരളത്തിലെത്തിയത് മഹാഭാരത യുദ്ധത്തിന് തൊട്ട് ശേഷമാണെന്ന റെഫറൻസുകളുണ്ട്. നമ്മളൊരു യുക്തിപരമായി ചിന്തിച്ചാൽ മഹാഭാരത യുദ്ധം ഏകദേശം ഒരു 5000 വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ ഓക്കെ ആ 5000 വർഷം തൊട്ടെടുക്കുന്നില്ല. ഈ 1950 മുതൽ പുറകോട്ട് 3000 വർഷം വരെ ഉള്ള നായർ സമുദായത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണ്. അതിൽ കന്യാകുമാരി മുതൽ ദക്ഷിണ കാനറ വരെയുള്ള പ്രദേശങ്ങൾ, ദക്ഷിണ കർണാടക, അതായത് ഈ തുളുനാട് വരെയുള്ള പ്രദേശങ്ങളിൽ നായർ സമുദായം വ്യാപിച്ചിരുന്നു. അപ്പോൾ കന്യാകുമാരി മുതൽ ദക്ഷിണ കാനറ വരെയുള്ള നായർ സമുദായത്തിൻ്റെ ചരിത്രം, നായർ ക്ഷത്രിയരും നായർ രാജവംശങ്ങളും, നമ്മൾ കേരളത്തിലെ മലയാള ക്ഷത്രിയരാണെന്നുള്ള reference hundreds of thousands of references ഉണ്ട്. ഒന്നും രണ്ടുമല്ല, hundreds of thousands of references ഉണ്ട്. അപ്പോൾ അതിൻ്റെ റെഫറൻസസ് നമ്മൾ അത് വെച്ചിട്ട് പല പാർട്സായിട്ട് ആ വീഡിയോ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കേരളത്തിൽ, അതായത് കന്യാകുമാരി മുതൽ തുളുനാട് വരെ ഉണ്ടായിരുന്ന നായർ രാജവംശങ്ങളെക്കുറിച്ചും tens of hundreds of thousands of references ഉണ്ട്. അതും നമ്മൾ അത് വെച്ചിട്ട് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം നമ്മളത് പരിശോധിക്കും. അതായത് 3000 വർഷത്തെ നായർ ഇടപെടലുകളാണ് കേരള സമൂഹത്തിൽ 3000 വർഷങ്ങളായിട്ട് കേരളത്തിൽ ആദ്യമെത്തിയ, പുറത്തുനിന്ന് ആദ്യമെത്തിയ ആൾക്കാർ നായന്മാരായിരുന്നു. അതിനു മുമ്പ് ഇവിടെ കേരളത്തിൽ നീഗ്രിറ്റോയിഡ് വിഭാഗത്തിൽപ്പെട്ട ആദിവാസി സമൂഹം, അബോറിജിനൽസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ 3000 വർഷത്തെ നായർ സമുദായത്തിൻ്റെ ചരിത്ര പശ്ചാത്തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് BCE 1050 മുതൽ CE 1950 വരെയുള്ള നായർ സമുദായത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം. BCE എന്ന് വെച്ചാൽ, CE means നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ CE എന്ന് പറഞ്ഞാൽ കറണ്ട് എറ, നിലവിലെ കാലഘട്ടം. അതിനെ AD എന്ന് പറയാറുണ്ട്. ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് AD എന്നുള്ളത് മാറ്റി CE എന്നാക്കിയിട്ടുണ്ട്, കറണ്ട് എറ. ഈ കാലഘട്ടം, നമ്മളെ ഈ വർത്തമാന കാലഘട്ടം, അതായത് യേശുക്രിസ്തുവിൻ്റെ ജനനം മുതൽ തന്നെയാണ് അതും കണക്കാക്കിയിട്ടുള്ളത്. സോ BC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഫോർ ക്രൈസ്റ്റ്. അതിനെ ഇപ്പോൾ പറയുന്നത് BCE എന്നാണ്, ബിഫോർ കറണ്ട് എറ. ഓക്കെ, നമ്മുടെ ആ ഒരു എളുപ്പത്തിൽ നമുക്കത് മനസ്സിൽ അത് പതിയുന്നതിന് വേണ്ടി, വ്യക്തമായിട്ട് അത് അവിടെ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഈ BCE എന്നുള്ള മാറ്റിയിട്ട് BC AD എന്ന് മാറ്റാം. Sorry, I'm coming back to the point. ഒരു 500 വർഷം പുറകോട്ടു, അത് ക്രിസ്തുവിന് ഏകദേശം ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പ് നായന്മാർ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. അതുമുതലുള്ള ചരിത്രത്തിൻ്റെ റെഫറൻസുകളുണ്ട്. ക്രിസ്തുവിന് 1000 വർഷം മുമ്പും ശ്രീബുദ്ധനും മഹാവീരനും 500 വർഷങ്ങൾക്ക് മുമ്പും നായന്മാർ കേരളത്തിൽ എത്തിയതിൻ്റെ റെഫറൻസുകൾ ഉണ്ട്. അപ്പോൾ BC 1050 മുതൽ AD 1950 വരെയുള്ള കാലഘട്ടങ്ങളിൽ നായർ സമുദായത്തിൻ്റെ കേരളത്തിലുള്ള അവരുടെ ആ ചരിത്ര പശ്ചാത്തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്.